ഇലയും കറിയും. എത്ര ഇലക്കറി അറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? എത്ര ഇലക്കറി അറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? മത്തനിലക്കറി അറിയാം ഞങ്ങൾ, കുമ്പളയിലയും കറി വയ്ക്കും. മത്തനിലക്കറി അറിയാം ഞങ്ങൾ, കുമ്പളയിലയും കറി വയ്ക്കും. ചുവന്ന ചീര, പച്ചച്ചീര, മുള്ളൻ ചീരക്കറിയറിയാം. ചുവന്ന ചീര, പച്ചച്ചീര, മുള്ളൻ ചീരക്കറിയറിയാം. പയറിലയറിയാം, ചേമ്പിലയറിയാം, മുരിങ്ങയിലയും കറി വയ്ക്കും. പയറിലയറിയാം, ചേമ്പിലയറിയാം, മുരിങ്ങയിലയും കറി വയ്ക്കും. താളും തകരയുമറിയാം, പിന്നെ തഴുതാമക്കറിയറിയാമേ. താളും തകരയുമറിയാം, പിന്നെ തഴുതാമക്കറിയറിയാമേ. പുതിനയിലയും കറിവേപ്പിലയും കറിയിൽ ചേരും മല്ലിയില. പുതിനയിലയും കറിവേപ്പിലയും കറിയിൽ ചേരും മല്ലിയില. എത്ര ഇലക്കറി അറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും? എത്ര ഇലക്കറി അറിയാം പറയുക, ഏതില നിങ്ങൾ കറി വയ്ക്കും?